നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. അടുത്തിടെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിൽ യു എ ഇയിൽ എത്തിയ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ എങ്ങനെയാണ് U A E വരവേറ്റത്? ആ ഒരു ചോദ്യത്തിന് ഉത്തരമായി ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ വൈറലായി മാറിയിരിക്കുന്നത്. ട്രംപിനെ വരവേറ്റാനായി കൊട്ടാരമായ ഖസർ അൽ വത്തനിൽ പരമ്പരാഗത അൽ അയാല പ്രകടനത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. U A E president Mohammed bin Zayed Al Nahyan അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നു. പരമ്പരാഗത വസ്ത്രധാരണം ചെയ്ത കലാകാരന്മാർ, സ്ത്രീകൾ താളാത്മകമായി മുടി മാറ്റിയും പുരുഷന്മാർ ഡ്രം താളത്തിനൊത്ത് നിരനിരയായി നീങ്ങിയുമൊക്കെയാണ് ട്രംപിനെ സ്വീകരിച്ചത്. വെളുത്ത ഗൗൺ ധരിച്ച സ്ത്രീകൾ തങ്ങളുടെ നീണ്ട മുടി ഒരേ സ്വരത്തിൽ താളാത്മകമായി മുകളിലേക്ക് തിരിച്ചും ഡ്രം ബീറ്റുകളുടെയും ഗാനങ്ങളുടെയും അകമ്പടിയോടുകൂടി വാളെടുക്കുന്ന പുരുഷന്മാർ ഒരു യുദ്ധരംഗം അനുകരിച്ചും ഈ സാംസ്കാരിക പ്രദർശനത്തിന് ഉണ്ടായിരുന്നു. വിശാലമായ ഒരു പ്രാദേശിക പര്യടനത്തിന്റെ ഭാഗമായാണ് ഈ സന്ദർശനം നടന്നത്. നയതന്ത്രത്തിന്റെയും ദേശീയ സ്വാതന്ത്ര്യത്തിന്റെയും ഒരു ഒരു കൂട്ടായ്മ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. യു എ ഇയുടെ പൈതൃകം പ്രദർശിപ്പിക്കുന്നതിനുള്ള ഊന്നൽ കൂടിയായിരുന്നു ഇത്. എന്തായാലും ഒമാൻ സുൽത്താനേറ്റിലും യുണൈറ്റഡ് അറബ് എമിറേറ്റുകളിലും പ്രചാരത്തിലുള്ള ഒരു പരമ്പരാഗത പ്രകടന കലയാണ് ഈ അൽ അയാല എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിൽ യുനെസ്കോ മനുഷ്യത്വത്തിന്റെ അദൃശ്യ സാംസ്കാരിക പൈതൃകത്തിന്റെ ഭാഗമായി അംഗീകരിച്ച അൽ അയാലിൽ ഒരു യുദ്ധരംഗം അനുകരിക്കുന്ന മന്ത്രണം ചൊല്ലുന്ന കവിത, ഡ്രം സംഗീതം, നൃത്തം എന്നിവ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുന്തങ്ങളോ വാളുകളോ സൂചിപ്പിക്കുന്ന ഈ നേർത്ത മുളങ്കമ്പുകൾ വഹിച്ചുകൊണ്ട് ഇരുപത് പുരുഷന്മാരുടെ രണ്ട് നിരകൾ പരസ്പരം അഭിമുഖമായി നിൽക്കും. സംഗീതജ്ഞർ വലുതും ചെറുതുമായ ഡ്രംസ്, തമ്പോർനുകൾ, അതുപോലെ തന്നെ പിച്ചള കൈത്താളങ്ങൾ എന്നിവ ഈ വരികൾക്കിടയിൽ വായിക്കുന്നുണ്ട്. യു എ ഇയിൽ പരമ്പരാഗത വസ്ത്രങ്ങൾ ധരിച്ച പെൺകുട്ടികൾ മുന്നിൽ നിൽക്കുന്നു. അവരുടെ നീണ്ട മുടി വശങ്ങളിൽ നിന്ന് ആ വശത്തേക്ക് മാറ്റി മാറ്റിയിട്ടാണ് ഇത് നൃത്തം ചെയ്യുന്നത്. എന്തായാലും ആദ്യമായി കാണുന്നവർക്ക് ഇതൊരു പ്രത്യേകതരം കൗതുകം നിറച്ച കാഴ്ച തന്നെയാണ്. ഇങ്ങനെയാണോ ഒരു പ്രസിഡന്റിനെ വരവേൽക്കുന്നത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് യു എ ഇയുടെ പാരമ്പര്യം വിളിച്ചോതുന്ന ആ ചരിത്രപരമായ ആ ഒരു കല. അതാണ് അൽ അയ്യാല എന്നറിയപ്പെടുന്നത്. ഒമാനിലും യു എ ഇയിലും വിവാഹങ്ങൾ, ദേശീയ അവധി ദിവസങ്ങൾ, മറ്റു ഉത്സവ അവസരങ്ങൾ എന്നിവയിലാണ് അൽ അയാല പരമ്പരാഗതമായി അവതരിപ്പിക്കുന്നത്. വ്യത്യസ്ത പശ്ചാത്തലങ്ങളിൽ നിന്നും പ്രായപരിധിയിലുള്ള കലാകാരന്മാരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതിലൂടെ ഇത് ദേശീയ സ്വാതന്ത്ര്യത്തിന്റെയും ഐക്യത്തിന്റെയും പ്രതീകമായി വർദ്ധിക്കുന്നുണ്ട്. സാധാരണയായി പാരമ്പര്യമായി ലഭിച്ച റോളിൽ പ്രധാന കലാകാരന്മാർക്ക് മറ്റ് കലാകാരന്മാരെ പരിശീലിപ്പിക്കുന്നതിനും ഈ സാംസ്കാരിക പൈതൃകം ഭാവി തലമുറകളിലേക്ക് കൈമാറുന്നതും ഉറപ്പാക്കുന്നതിനും ഉത്തരവാദിത്തമുണ്ട്. ട്രംപ് എന്തിനാണ് യു എ ഇയിൽ എത്തിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രസിഡന്റ് ട്രംപിനെ യു എ ഇ സന്ദർശനം അദ്ദേഹത്തിന്റെ മിഡിൽ ഈസ്റ്റ് പര്യടനത്തിന്റെ ഭാഗമായിട്ടാണ്. സൗദി അറേബ്യയിലും ഖത്തറിലും സന്ദർശനം അദ്ദേഹം നടത്തിയിരുന്നു. ഏകദേശം നൂറ്റി നാൽപ്പത്തിരണ്ട് മില്യൺ ഡോളറിന്റെ പ്രതിരോധ കരാറിൽ അമേരിക്കയും സൗദി അറേബ്യയും ഒപ്പുവെച്ചു. യു എസിൽ അറുന്നൂറ് മില്യൺ ഡോളർ നിക്ഷേപിക്കാനുള്ള സൗദി അറേബ്യയുടെ വിശാലമായ പ്രതിബദ്ധതയുടെ ഭാഗമായിരുന്നു ഈ കരാർ. ഈ കൃത്രിമ കൃത്രിമ ബുദ്ധി, അതായത് എ ഐ സഹകരണം ശക്തിപ്പെടുത്താനും ഈ രാജ്യ ഇരു രാജ്യങ്ങളും തമ്മിൽ തീരുമാനം ആയിട്ടുണ്ട്.